അഭിപ്രായം ചോദിക്കും.
ഞാൻ ചുഴി കേട്ടോ, ഞാൻ ചുഴിച്ചേ.
റപ്പിച്ചാൻ രാവിലെ വിളിക്കട്ടാ.
എങ്ങനെ?
ആരും മിസ്സാക്കരുത്.
അടിപൊളി, സൂപ്പർ, ഒന്നും പറയാനില്ല മോനെ. ഫസ്റ്റ് എല്ലാവരും ട്രൈ ആക്കുക. അവര് മിൽക്ക് ഞങ്ങൾ അബിൽ മിൽക്ക് കുടിച്ച് അവർക്ക് നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്പെഷ്യലാണ് ചറുമുറ്.
പുൾസൈ പുൾസൈ
ഇതിന്റെ പുൾസയും ഉണ്ട്. ഇതിലേക്ക് പിന്നെ സൂപ്പ് വേണം കേട്ടോ.
നിന്റെ എത്ര?
അയ്യോ.
ഒന്ന് രണ്ട് മൂന്ന്. നിന്റെ നാപ്പത്തി
ഇതാ റപ്പിച്ച, ഞാൻ ഇപ്പോൾ ഉള്ളത് റപ്പിച്ച ചെറുക്കളുള്ള റപ്പിച്ചാന്റെ.
നാപ്പത്തൊന്ന് നാപ്പത്തിരണ്ടായില്ല നാപ്പത്തിരണ്ടായില്ല.
ഒരേ അവിൽ മിൽക്ക് കൊടുത്തടാ.
ടോക്കൺ നമ്പർ നോക്കിയടാ.
ഹലോ,
ടോക്കൺ ടോക്കൺ തിരക്ക് പറഞ്ഞ അച്ഛത്തിന്റെ തിരക്ക് റപ്പിച്ചാക്കില്ല.
ഒരേ അവിൽ മിൽക്ക് സിംഗിൾ ഒന്നാണ്.
നാപ്പത്തി മൂന്നായിരം നാപ്പത്തി മൂന്ന്
ഒരു സിംഗിൾ കൊടുത്തു, ഒരു സിംഗിൾ.
നാപ്പത്തി മൂന്നായിരം എത്ര?
ആ, അവിൽ മിൽക്ക്.
എത്ര?
അഞ്ചാ.
നാപ്പത്തി മൂന്നല്ലേ?
അവന്ന് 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 പയ്യ തന്നെ.
സാധനം ഉണ്ടാ തരാം.
അതാടെ ഉണ്ട് ഇപ്പൊ ഒന്ന്, അത് തന്നിരുപ്പാ.
നമ്മളെ ടോക്കൺ നമ്പർ കിട്ടിയാ? കിട്ടിയാ? ഇതാ കാര്യമായ പെരുമയ്ക്ക്
ആ മൂന്ന് തരും.
റപ്പിച്ച വീട് നോക്കി, വീടുന്ന് ക്ലാരിറ്റി തന്നെ കിട്ടിട്ട്.
ചറുമുറിന്റെ
ചെറുമുറിന്റെ.
സ്പീക്കർ ഇതാക്കാം, സ്ക്രീനാക്കാം. ഒന്ന് പരീക്ഷണം നോക്കുന്ന
മൂന്ന് തരും, നിങ്ങളെ മൂന്ന് തരും.
ഒന്ന് പൈസ തരാണ്ട് ഒരാൾ.
മെയിൻ തന്നെ.
എത്ര? നാലോ ബില്ലില്ല.
അറിയാലോ.
നമ്മൾക്ക് നോക്കി. ആ, ഇല്ല.
ബുൾസേ ബുൾസേ ബുൾസേ.
ആ, നമ്മളത്.
ബുൾസേ. നിന്റെ ബുൾസേ ഉണ്ടാ? ബുൾസേ ഉണ്ടാ? സൂപ്പുണ്ടാ?
അതിന്റെ ബാലൻസ് ഉണ്ടല്ലോ.
സ്പൂൺ ഇട്ടോ. നിന്റെ രണ്ട് ബുൾസേ സൂപ്പല്ലടാ മോനെ? ബുൾസേ സൂപ്പല്ലേ? സൂപ്പുണ്ടാ?
നമ്മളിതുണ്ട് കേട്ടോ രണ്ട് ഇത്.
എത്തിയില്ല എത്തിയില്ല അവിടെ എത്തിയില്ല. Wait please.
Okay okay okay.
പിന്നെ എത്രയാടാ? രണ്ടായില്ലേ? ചർമ്മ ഉണ്ടല്ലേ? ആ നീ ഉറപ്പിന് അറിയണം. നിന്റെ നാൽപ്പത്തി നാലല്ലേ? നാൽപ്പത്തി ബുൾസൈ സൂപ്പല്ലേ? നാൽപ്പത്തി നാലായിരല്ലടാ? നാൽപ്പത്തി നാല്.
വലിയ വലിയൊരു വെള്ളം, വലിയൊരു
നോക്കി എത്ര?
ആ
വെള്ളം.
നാൽപ്പത്തഞ്ച്. എത്ര ഏഴ് നമ്പർ ഒക്കെ നോക്കിയേ.
നാൽപ്പത്തിനാല് എത്ര? എത്ര ചെറുമ? മുകളില് മുകളില്
ഒന്ന് ഒന്ന്
നാൽപ്പത്തിനാലാ? നാൽപ്പത്തിനാല് ചർമ്മം തന്നെ പിടിച്ചോ.
നാപ്പത്താറുണ്ടാവാ.
ആ നാൽപ്പത്താറ് എത്തിയിട്ട നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് എത്ര?
ഇത് അഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ബ്ലോക്കർ രണ്ട്. ആ
രണ്ട് ഒന്ന്. നാൽപ്പത്താറ് എത്ര? രണ്ട് രണ്ട് ഒന്ന്. അടിയാണ്. അങ്ങനെ ക്യാഷ് ആക്കി അപ്പൊ തരുവാ.
സൂപ്പ് വേണം? സൂപ്പ് വേണ്ടല്ലോ.
രസം വെറുതെ അല്ല.
അല്ല സൂപ്പ് വേണോ?
സൂപ്പ് ഒഴിക്കണം.
സൂപ്പ് പറഞ്ഞപ്പോ സൂപ്പ് പറഞ്ഞിട്ടാമോ
ഒരു
സൂപ്പല്ല അയ്യിലൊഴിക്കുന്നത്.
ആലോചിക്കുന്നുണ്ടോ?
സൂപ്പാ സൂപ്പാണോ? പറഞ്ഞു. രണ്ട് ചമച്ച് സൂപ്പ് കൊടുത്താ, രണ്ട് ചമച്ച് സൂപ്പ് കൊടുത്തോ. സൂപ്പ് കിട്ടു.
മൂന്ന് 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 നിങ്ങളെ മൂന്ന് മൂന്ന് മൂന്ന്.
പൈസ പൈസ അറിഞ്ഞാ മതി. പൈസല മൂന്നാ വിൽക്കറ റഷീദിനോട് കൊടുക്കാറിയെന്ന്.
റഷീദ് റഷീദ ഒരു മൂന്ന് കൊടുത്തോടാ ഈ വണ്ടിക്ക്.
രണ്ടല്ലേ?
നല്ല വണ്ടി കിട്ടട്ടെ. ഉം. ഉം.
അപ്പോൾ നമ്മ ഇപ്പോൾ ഉള്ളത് ചെർക്കളത്ത് റപ്പിച്ചാന്റെ ഇത് ചറുമുറ് കടയിലാണ്. റപ്പിച്ചാന്റെ കാര്യമായ ചറുമുറ്, അതുപോലെ അബിൽ മിൽക്ക് തിന്നാൻ വേണ്ടി വന്ന നമ്മ. ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്. എന്തോരം ആൾക്കാർ ഇവിടെ ക്യൂ ആണ്. ടോക്കൺ ടോക്കൺ വിളിച്ചിട്ടാണ് ചറുമുറ കൊടുക്കുന്ന ആൾക്കാർക്ക്. അത്രയും ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
മുന്നോട്ട് നോക്കാനുള്ള
മുന്നേ ടോക്കൺ ഉണ്ടായില്ല അല്ലേ?
ഇവിടെ നോക്കണേ.
ആൾക്കാരിങ്ങനെ ക്യൂ.
ഈ സൂമിങ്സ് ആയിട്ടുള്ളത് അടിക്കേ.
ഇവിടെ ടേബിളിൽ ഇരുന്ന ഇരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ആ, ആ, വണ്ടി മുന്നിൽ വണ്ടി ആൾക്കാർ.
കാർ ഡെലിവറി ഉണ്ട്.
കാർ ഡെലിവറി ഉണ്ട്. പെണ്ണുങ്ങൾ ഇഷ്ടംപോലെ ഫാമിലിയുള്ള മാതിരി കുടിക്കുന്നുണ്ട്.